നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ബീഹാർ കൂടി ഉറപ്പിക്കാൻ ശ്രമിക്കുകയാണ് ബി ജെ പി. ഇന്ത്യ മുന്നണിക്ക് കനത്ത പ്രഹരമേൽപ്പിച്ച Nitish Kumar, അതിനിടെ കളിച്ച ബി ജെ പി. Nitish Kumar വീണ്ടും എൻ ഡി എയിലേക്ക് ചേക്കേറുമെന്ന സൂചനകൾക്ക് പിന്നാലെ ബീഹാറിൽ പുതിയ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ. ബീഹാറിലെ പത്തിലധികം കോൺഗ്രസ് എം എൽ എമാർ ബി ജെ പിയുമായി ചർച്ച നടത്തുന്നതായി ബി ജെ പിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ ഒരു ദേശീയ മാധ്യമത്തോട് പറഞ്ഞു. ബീഹാറിൽ പത്തൊൻപത് എം എൽ എമാർ കോൺഗ്രസിനുണ്ട്. ഞായറാഴ്ച J D U M L എമാരുടെ യോഗം Nitish Kumar വിളിച്ചു. രാവിലെ പത്ത് മണിക്കാണ് എം എൽ എമാരുടെ യോഗം. ബീഹാറിലെ സാഹചര്യം വിലയിരുത്തിയ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ബി ജെ പി ദേശീയ അധ്യക്ഷൻ J P Nadda, B J P ദേശീയ general secretary B L Santhosh എന്നിവരുമായും ചർച്ച നടത്തിയതായും വിവരമുണ്ട്. ആരുടെ മുന്നിലും വാതിലുകൾ അടച്ചിട്ടിട്ടില്ല എന്നും കേന്ദ്ര നേതൃത്വം ഉചിതമായ തീരുമാനം എടുക്കുമെന്നും ബി ജെ പി നേതാവ് സുശീൽ കുമാർ മോദി പറഞ്ഞു. വാതിലുകൾ അടച്ചിട്ടില്ല എന്ന സുശീൽ മോദിയുടെ പരാമർശത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് അദ്ദേഹം എന്താണ് ഉദ്ദേശിച്ചത് എന്ന് അദ്ദേഹത്തോട് തന്നെ ചോദിക്കണമെന്നായിരുന്നു B J P Bihar president Samrat ചൗധരിയുടെ മറുപടി. മുഖ്യമന്ത്രി Nitish Kumar എൻ ഡി എയിലേക്ക് എന്ന അഭ്യൂഹം ശക്തമാകുന്നതിനിടെ ബീഹാറിൽ ബി ജെ പി സംസ്ഥാന നിർവാഹക സമിതി യോഗം ചേരും. പാറ്റ്നയിൽ നടക്കുന്ന യോഗത്തിൽ സഖ്യ വിപുലീകരണ സമിതി അംഗം വിനോദ് താവ്ഡെയും പങ്കെടുക്കും. അതിനിടെ ബീഹാറിലെ സാഹചര്യം അമിത്ഷാ വിലയിരുത്തി. ഇതിനിടെ Nitish Kumar ഞായറാഴ്ച നിയമസഭാ കക്ഷിയോഗം വിളിച്ചത് അഭ്യൂഹങ്ങൾ ശക്തിപ്പെടുത്തുകയുമുണ്ടായി. ബി ജെ പിക്കൊപ്പം സർക്കാർ ഉണ്ടാകില്ല എന്ന് പ്രഖ്യാപിച്ച ജെ ഡി യു ബീഹാർ അധ്യക്ഷൻ രംഗത്തെത്തിയിട്ടുണ്ട്. ഇന്ത്യ സഖ്യം വിട്ട് നിതീഷ് കുമാറും ജെ ഡി യുവും എൽ ഡി എ മുന്നണിയുടെ ഭാഗമാകുമെന്ന റിപ്പോർട്ടുകൾ ജെ ഡി യുവും ബീഹാർ അധ്യക്ഷൻ ഉമേഷ് നിഷേധിച്ചിരുന്നു. ഇന്ത്യ സഖ്യത്തിൽ തുടരുമെന്ന് ജെ ഡി യു ബീഹാർ അധ്യക്ഷൻ വ്യക്തമാക്കി. എന്നാൽ ഉമേഷ് പ്രതികരണത്തിന് പിന്നാലെ ആരുടെ മുന്നിലും വാതിലുകൾ അടച്ചിട്ടില്ല എന്ന പ്രഖ്യാപനവുമായി ബി ജെ പി നേതാവ് സുശീൽ മോദിയും രംഗത്തെത്തി. Nitish Kumar അടക്കം ആരുടെ മുന്നിലും എൻ ഡി എയുടെ വാതിലുകൾ അടച്ചിട്ടില്ല. എന്നാൽ ഇക്കാര്യത്തിൽ കേന്ദ്ര നേതൃത്വം ഉചിതമായ തീരുമാനമെടുക്കണമെന്നും സുശീൽ മോദി അഭിപ്രായപ്പെട്ടു. നിതീഷും ജെ ഡി യുവും വീണ്ടും കാലുവാരുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. വർഷങ്ങളോളം എൻ ഡി എ മുന്നണിയുടെ ഭാഗമായിരുന്ന ജെ ഡി യു രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രി സ്ഥാനത്തെത്തിയതോ എത്തിയതോടുകൂടിയാണ് മുന്നണി വിട്ടത്. പിന്നീട് നിതീഷ് കോൺഗ്രസിനും ആർ ജെ ഡിക്കൊപ്പം മഹാസഖ്യമുണ്ടാക്കി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സർക്കാർ ഉണ്ടാക്കി മുഖ്യമന്ത്രിയായി. എന്നാൽ പിന്നീട് ഉപമുഖ്യമന്ത്രി തേജസ്വി യാദവിനെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് മഹാസഖ്യം വിട്ട് എൻ ഡി എയുടെ ഭാഗമായി. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കൊപ്പം മത്സരിച്ച് വീണ്ടും മുഖ്യമന്ത്രിയായെങ്കിലും പിന്നീട് തെറ്റിപ്പിരിഞ്ഞ മഹാസഖ്യത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടർന്നു. ശേഷം ബി ജെ പി നേരിടാൻ പ്രതിപക്ഷ ഐക്യമായ ഇന്ത്യ മുന്നണി രൂപീകരിക്കാൻ വലിയ പങ്ക് വഹിച്ചിരുന്നു. ഇന്ത്യ മുന്നണിയിലെ തർക്കങ്ങൾ തുടർന്നതിനിടയിലാണ് നിതീഷ് വീണ്ടും എൻ ഡി എ പാളത്തിലേക്ക് മടങ്ങുന്നു എന്ന അഭ്യൂഹം ശക്തമാകുന്നത്. Nitish Kumar വീണ്ടും എൻ ഡി എയിലേക്കെന്ന സൂചന ബലപ്പെട്ടതോടെ പ്രതിപക്ഷ സഖ്യം മുൾമുനയിലാണ്.